ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ ഒരേ ഒരു പെൺപുലി മാത്രമേ ഉള്ളൂ കേട്ടോ. അത് നൂറ തന്നെയാണ്. നൂറയെ മറികടക്കാനായിട്ട് അവിടെ ആരും തന്നെ വളർന്നിട്ടില്ല, പ്രത്യേകിച്ച് ടാസ്കിന്റെ കാര്യത്തിൽ. പിന്നെ നൂറയുടെ മറ്റൊരു പ്രത്യേകതയാണ്, ഉള്ള കാര്യം തുറന്നടിച്ച് പറയും. ആരോടും തന്നെ പേടിയില്ലാതെ ആരെയും ഭയപ്പെടാതെയാണ് നൂറ തന്റെ കാര്യങ്ങളും തന്റെ നിലപാടിലും ഉറച്ചു നിന്ന് മറ്റുള്ളവരോട് തർക്കിക്കാൻ പോകുന്നത്. നൂറ ഒരു കാര്യം ഏറ്റെടുത്തു കഴിഞ്ഞാൽ, ഒരാളോട് വാശിയോട് കൂടെ എന്തെങ്കിലും സംസാരിക്കാൻ കഴിഞ്ഞാൽ അതിൽ നിന്നും വിജയിച്ചിട്ടേ നൂറ പിന്മാറുകയുള്ളൂ. അത് വേറൊരു പ്രത്യേകതയാണ്. മുമ്പ് റെന ഫാത്തിമയുമായി ഉണ്ടായിരുന്ന വഴക്കിൽ നൂറ റെന ഫാത്തിമയെ കരയിപ്പിക്കുക വരെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ടാസ്ക് വെച്ച് നോക്കുകയാണെങ്കിൽ നൂറക്ക് ഒന്നാം സ്ഥാനമാണ്. രണ്ടാം സ്ഥാനത്ത് ആര്യനായിരുന്നു. ഇന്നത്തെ ടാസ്കിലും വിൻ ചെയ്തിരിക്കുന്നത് നൂറയാണ്. 8 പോയിന്റുകളോടെയാണ് നൂറ വിൻ ചെയ്തിരിക്കുന്നത്. എന്നാൽ രണ്ടാം സ്ഥാനം കിട്ടിയ ആര്യന് 4 പോയിന്റാണ്. വളരെ വലിയ ഡിഫറൻസ് ആണ് നൂറയും ആര്യനും തമ്മിൽ ഇപ്പോൾ ഉള്ളത്. എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ഒരേ ഒരു പെൺപുലി അത് നൂറ തന്നെയാണ് എന്ന് നിസ്സംശയം നമുക്ക് പറയാനാകുന്നതാണ്. ടോപ്പ് 5-ൽ എന്തായാലും നമുക്ക് നൂറയെ കാണാനും സാധിക്കും. നൂറയെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം താഴെ മറക്കാതെ കമന്റ് ചെയ്യണേ.